നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ആറേക്കാൽ സെന്റ് സ്ഥലവും ഈ കാണുന്ന താമസയോഗ്യമായ ഓടിട്ട വീടുമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇതിലൊരു പത്ത് കവുങ്ങ് കായ്ക്കുന്നത്, ഒരു മൂന്ന് തെങ്ങ് നല്ല കായ്ഫലമുള്ളതും, രണ്ട് ബെഡ്റൂം, രണ്ട് ബാത്റൂം. ഇതാണ് ഇതിലൊരു ബാത്റൂം, ബാക്ക് സൈഡിലാണ് രണ്ടും വരുന്നത് കേട്ടോ. വെള്ളത്തിന് പൈപ്പ് ലൈൻ കണക്ഷനാണ് രണ്ടെണ്ണം. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പൈപ്പ് ലൈൻ കണക്ഷനാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ചെറുത രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. ഒരു പാവപ്പെട്ട ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് കേട്ടോ. ചേലക്കര ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. വെങ്ങാനല്ലൂർ എന്ന പ്രദേശത്താണ്. വെങ്ങാനല്ലൂർ ശിവക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് നമുക്കൊരു എഴുന്നൂറ് മീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഈ ചേലക്കര ടൗൺ എന്ന് പറഞ്ഞാൽ എല്ലാവിധ സൗകര്യങ്ങളും, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം, മദ്രസ, bank, police station, village office, എല്ലാ സ്ഥാപനങ്ങളുമുള്ള ഒരു ടൗണാണ് ചേലക്കര കേട്ടോ. അവിടെ നിങ്ങോട്ട് രണ്ടര കിലോമീറ്ററാണ് നമുക്കുള്ള ദൂരം. ഇതിൽ നമുക്ക് രണ്ട് ബെഡ്റൂം, ഒരു വലിയ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഇതൊക്കെയാണ് ഇതിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് വെറും നൂറ് മീറ്ററാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക. കായ്ഫലമുള്ള മൂന്ന് തെങ്ങ്, കായ്ക്കുന്ന പത്ത് കവുങ്ങ്, രണ്ട് pipe line connection, panchayat tarring road side, താമസയോഗ്യമായിട്ടുള്ള ഒരു വീട്. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഈ കാണുന്ന ടാറിങ് റോഡ് സൈഡാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഉൾസൈഡിൽ കൂടെ വരുന്ന ബസ് റൂട്ടാണ് കേട്ടോ. ഇതല്ല, ഈ റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് നമുക്കത് വരുന്നത്.
ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ദേ ആ കാണുന്ന ആ വണ്ടി നിൽക്കുന്നുണ്ടോ, അതാണ് നമുക്ക് ഉൾസൈഡ് ബസ് റൂട്ട് വരുന്നത് കേട്ടോ. അമ്പലം, പള്ളി, മദ്രസ, ബാങ്ക് എല്ലാം നമുക്ക് ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് എല്ലാം നമുക്ക് ലഭ്യമാണ്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.